മൂന്നാറിൽ വീണ്ടും പടയപ്പ ഇറങ്ങി. നിരവധി പേർ ആണ് പടയപ്പയുടെ മുന്നിൽ നിന്നും, വൈദികനടക്കം അഞ്ച് പേരാണ് പടയപ്പയുടെ മുന്നിൽ നിന്നും ഓടി രക്ഷപ്പെട്ടത്.
இங்கிட்டு வாடா, ஏய் ஆகாஷ் இங்கிட்டு வாடா.
നല്ല തണ്ണി കല്ലാറിലെ മാലിന്യ പ്ലാന്റിന് സമീപമായിരുന്നു സംഭവം.
போ
ആന രണ്ട് വാഹനങ്ങൾക്ക് കേടുവരുത്തി. രണ്ട് കാറിലായി കല്ലാറ്റിലേക്ക് പോവുകയായിരുന്ന സംഘം. ഇതോടെ ഇതിനിടെയാണ് പടയപ്പ വഴിമുടക്കി മുന്നിലെത്തിയത്. ആന അടുത്തെത്തിയതും ഇവർ കാറിൽ നിന്നും ഇറങ്ങി ഓടി. ഒച്ച വെച്ച് ഓടിക്കാൻ ശ്രമിച്ചെങ്കിലും ആന വാഹനത്തിന് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. വാഹനങ്ങൾക്ക് ചെറിയ രീതിയിൽ തകരാർ സംഭവിച്ചു. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പടയപ്പ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ
ஏய்
അതിക്രമം കാട്ടുന്ന സംഭവങ്ങൾ കൂടിയാണ് വീണ്ടും എത്തുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നാം കാണുന്നത്.
போ, ஏய் ஓடு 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 ஓடு. ஏய் வா வா வா, ஏய் ஆகாஷ் வா வா வா, நீ இங்கிட்டு வாடா, ஏய் ஆகாஷ் இங்கிட்டு வாடா. போ, ஏய் போன்னு சொன்னா கேளு. வா வா வா, ஓடுறா பாய், பாய் வாடா பாய், வாடா பாய், வண்டி அது வந்துடுடா பாய், வாடா வாடா பாய், ஓடு வாடா, ஏய் வா வா வா, இங்க வா இங்க வா இங்க வா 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 வா, வண்டியை வண்டியை எடுத்துறேன்.